നവരാത്രി പൂജ ദുർഗാദേവിക്ക് വേണ്ടി ചെയ്യപ്പെടുന്നു. ഇന്ത്യയിൽ എല്ലായിടത്തും അനുഷ്ഠിക്കുന്നുണ്ടെങ്കിലും ഇതിന് പ്രാധാന്യം കൂടുതൽ വടക്കേ ഇന്ത്യയിലാണ്. നവരാത്രി പൂജയിലെ ഏറ്റവും വലിയ ചടങ്ങാണ് കുമാരി പൂജ. പൂജിക്കപ്പെടുന്ന 9 തരത്തിലുള്ള കന്യകൾക്ക് നവകന്യകൾ എന്ന് പറയുന്നു. 2 വയസ്സ് മുതൽ 10 വയസ്സ് വരെയുള്ളവരാണ് നവകന്യകകൾ. 2 വയസ്സായ കുട്ടിയെ കുമാരി എന്നും 3 വയസ്സായ കുട്ടിയെ ത്രിമൂർത്തി എന്നും 4 വയസ്സുകാരിയെ കല്യാണി എന്നും 5 വയസ്സുകാരിയെ രോഹിണിയെന്നും 6 വയസ്സുകാരിയെ കാളിയെന്നും 7 വയസ്സുകാരിയെ ചണ്ഡികയെന്നും 8 വയസ്സ് ശാംഭവിയെന്നും 9 വയസ്സുകാരിയെ ദുർഗയെന്നും 10 വയസ്സുകാരിയെ സുഭദ്രയെന്നും പറയുന്നു. കന്നിമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പ്രഥമ മുതൽ നവമി വരെയുള്ള രാത്രികാലങ്ങളിൽ ഈ ഉത്സവം ആഘോഷിക്കപ്പെടുന്നതുകൊണ്ട് ഇതിനെ നവരാത്രിയെന്നും ദശമി വരെ ചടങ്ങുള്ളതുകൊണ്ട് ഈ ഉത്സവത്തെ ദസറ എന്നും വിളിക്കുന്നു. ദുർഗാദേവി മഹിഷാസുരനെ കൊന്ന് വിജയം വരിച്ച കാലമാണ് വിജയദശമിയെന്ന് ഹിന്ദുക്കൾ വിശ്വസിക്കുന്നു. അതിനാൽ ജീവിത വിജയത്തിനുപകരിക്കുന്ന എല്ലാ കാര്യങ്ങളുടെയും സംരംഭത്തിന് പറ്റിയ ഒരു സന്ദർഭമായി ഇതിനെ പരിഗണിക്കുന്നു. ദുർഗയുടെ രൂപാന്തര സങ്കല്പമാണല്ലോ സരസ്വതി. മഹിഷാസുരവധം എന്നത് വിദ്യയുടെ ആവിർഭാവമാണെന്നും അതോടുകൂടി അജ്ഞാനാന്ധകാരം നശിച്ചുവെന്നും വിശ്വസിക്കുന്നു. അതിനാൽ ദേവിയുടെ വിജയദിനമായ വിജയദശമി വിദ്യാരംഭ ദിനമായി ആചരിക്കുന്നു. എല്ലാ പേരും അവരവരുടെ തൊഴിലുപകരണങ്ങളും പഠിക്കുന്ന കുട്ടികൾ പുസ്തകങ്ങളും ദേവിയുടെ മുന്നിൽ സമർപ്പിച്ച് പൂജിച്ച ശേഷം വിജയദശമി ദിവസം ശുഭകരമായ മുഹൂർത്തത്തിൽ അവ തിരികെ എടുക്കുന്നു.
ദൃശ്യം, നിങ്ങളുടെ വാർത്തകൾ നിങ്ങളുടെ ഭാഷയിൽ.